എൻ്റെ കൃഷിത്തോട്ടത്തിൻ്റെ അടുത്ത ഭാഗങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. എല്ലാം പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മുളകൊക്കെ ശരിക്കും കായ്ച്ചു. മത്തനാണ്, മത്തനും കായ പിടിച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റി മത്തനാണ്. ഇതുവരെ ഞാൻ ഇങ്ങനത്തെ മത്തൻ കണ്ടിട്ടില്ല. അതിൻ്റെ കായാണെങ്കിൽ മഞ്ഞ കളറിൽ വരുന്ന, കുഞ്ഞായിട്ട് വരുമ്പോഴേ അത് മഞ്ഞ കളറാണ്. ഒന്ന് രണ്ടെണ്ണം കൊതു കുത്തിപ്പോയി. ഞാൻ ഇപ്പോൾ ഒരെണ്ണത്തിൽ ഞാൻ കവറിട്ട് വെച്ചേക്കുകയാണ്. ഇത് തക്കാളി നിറഞ്ഞ് പൂവുണ്ട്. ചിലതെല്ലാം കായ പിടിച്ച് വലുതായതുമുണ്ട്. ഒരു പൂവും കൊഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ചീരയും ഉണ്ട്. ചീര ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അറുത്തെടുത്തതാണ്. തക്കാളിയൊക്കെ നല്ല പുഷ്ടിയോടുകൂടി നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ജൈവ സ്ലറി മാത്രമാണ് ഞാൻ ഇത് ആഴ്ച തോറും ഒഴിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്തിലത് ഞാൻ കാണിച്ചിരുന്നു. മത്തൻ നല്ലവണ്ണം പടർന്ന് കിടക്കുകയാണ്. ഞാൻ ബെഞ്ച് പോലെ ഉണ്ടാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്തുകൂടെ മത്തൻ പടർന്ന് പൊയ്ക്കോളും. ഇത് മുളകെല്ലാം നിറയെ കായ്ച്ചിട്ടുണ്ട്. വഴുതലവും കത്തിരിയും ഇതെല്ലാം ഉണ്ട്. ഇത് മത്തൻ പടർന്ന് കയറി വള്ളി കെട്ടിയിട്ടുണ്ട്. അതിൽ പടർന്ന് കയറി അതും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് തക്കാളിയാണ്. തക്കാളിയും നിറയെ കായ പിടിച്ചിട്ടുണ്ട്. മുളക് നിറയെ കായുണ്ട്. ഇതാണ് മഞ്ഞ മത്തൻ. കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്താണ്. കായ വന്നപ്പോഴാണ് അതെല്ലാം വ്യത്യാസം മനസ്സിലായത്. ഇത് കൊതു കുത്താതിരിക്കാനാണ് ഞാൻ കവറിട്ട് വെച്ചേക്കുന്നത്. ഒന്ന് രണ്ടെണ്ണം കായ കൊതു കുത്തി നശിച്ചു പോയി. തക്കാളിയുടെ വെയിറ്റ് കൊണ്ട് ഞാൻ കയറൊക്കെ കെട്ടി വെച്ചേക്കുകയാണ്. നല്ല കൊല കുത്തി പിടിച്ചേക്കുകയാണ് തക്കാളി. ഇത് വ്ളാത്താങ്കര ചീരയുടെ വിത്താണ് അതിൽ കിടന്ന് പൊടിച്ചത്. ഇത് വഴുതലമാണെല്ലാം. ഇതൊക്കെ മുളകിലും എല്ലാം മുളക് പിടിച്ചിട്ടുണ്ട്. ഈ തക്കാളി ഇതാ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇത് കറിവേപ്പില തൈയാണ് ബക്കറ്റിൽ നട്ടു വെച്ചത്. ഫാഷൻ ഫ്രൂട്ടുണ്ട് ടെറസിൻ്റെ വരെ തന്നെ ശരിക്കും ഫാഷൻ ഫ്രൂട്ട്. ഫാഷൻ ഫ്രൂട്ട് ഞാൻ പറിച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഫാഷൻ ഫ്രൂട്ട് ഇട്ട് പുളിശ്ശേരി ഉണ്ടാക്കാം. നല്ല മധുരവും പുളിയും ഉള്ളതുകൊണ്ട് തേങ്ങ കൂടെ അരച്ച് പുളിശ്ശേരി ഉണ്ടാക്കാം. കുറേ കുറ്റിക്കുരുമുളക് നട്ടിട്ടുണ്ട്. അത് നിലത്ത് നട്ടതാണ്. അതും കായ പിടിക്കുന്നുണ്ട്. അത് 2-3 മാസമായിട്ടുള്ള തൈ വെച്ചിട്ട്. ഇതിലെല്ലാം.